പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഓരോ മുഅ്മിനിനും അവൻ്റെ സമുദായത്തോട് നാല് കടമകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഓരോ സത്യവിശ്വാസിക്കും അവൻ്റെ സമുദായത്തോട് നാല് കടമകളുണ്ട്. ഒന്നാമത്തത് അവരിൽപ്പെട്ട നല്ലവരെ സഹായിക്കൽ, അഥവാ അവരിലെ സാലിഹ്യങ്ങളായ ആൾക്കാരെ സഹായം ചെയ്ത് അവരെ പിന്തുണയ്ക്കൽ ഒരു മുഅ്മിനിന് ബാക്കിയുള്ള മുഅ്മിനീങ്ങളുള്ള കടമയിൽപ്പെട്ടതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. രണ്ടാമത് വഅൻ തസ്തഗ്ഫിറ ലി മുസ്നിബിഹിം, മുഅ്മിനീങ്ങളിൽപ്പെട്ട പാപികൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടൽ, പാപമോചനം തേടൽ, അത് ഒരു മുഅ്മിനിൻ്റെ കടമയാണ്. അതേപോലെ സത്യവിശ്വാസികളിൽപ്പെട്ട വിഷമിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ, കടത്തിൽപ്പെട്ടവർക്ക് വേണ്ടി, രോഗത്തിലകപ്പെട്ടവർക്ക് വേണ്ടി, മറ്റു തര പ്രയാസങ്ങൾ കുടുങ്ങിയവർക്ക് വേണ്ടി ദുആ ചെയ്യൽ, അതൊരു ഓരോ മുഅ്മിനിൻ്റെയും കടമയാണ്. നാലാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ കുറേ നാൾ തെറ്റുകാരനായിരുന്നു, തെറ്റിലകപ്പെട്ടു പോയി, പിന്നീട് സത്യസന്ധമായ നിലയിൽ അവൻ തൗബ ചെയ്തു വന്നു. എന്നാൽ സത്യസന്ധമായി തൗബ ചെയ്തു വന്ന ആളെ അകത്ത് നിർത്താതെ അവനെ അടുപ്പിച്ച് നിർത്തൽ മുഅ്മിനിൻ്റെ കടമയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പോൾ സാലിഹ്യങ്ങളെ സഹായിക്കൽ, പാപികൾക്ക് വേണ്ടി പാപമോചനം തേടൽ, അവശതയിൽ അകപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ അള്ളാഹുവിനോട്, അതേപോലെ അവരിൽ നിന്നും തെറ്റുകാരനായിരുന്നു ഒരു കാലത്ത്, പിന്നീട് തെറ്റെല്ലാം മാറി ദീനിയായി ജീവിക്കാൻ തുടങ്ങി, എന്നാൽ അദ്ദേഹത്തെ അടുപ്പിച്ച് നിർത്തൽ, അകത്തിക്കളയാതിരിക്കൽ. അങ്ങനെ വീണ്ടും അടുപ്പിച്ച് നിർത്തുന്നത് കൊണ്ട് അവന് ദീനിയായ രംഗത്ത് അടുത്ത് നിൽക്കാനുള്ള അവസരം ഉണ്ടാവും. അവനെ മാറ്റി നിർത്തിയാൽ ഒരുപക്ഷെ അവൻ്റെ മനസ്സിൽ വിഷമമുണ്ടായി വീണ്ടും പഴയ തെറ്റിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അവനെ അടുപ്പിച്ച് നിർത്തണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ആരുടെയും ഭൂതകാലം പറഞ്ഞ് ആരെയും ആക്ഷേപിക്കാൻ പാടില്ല എന്ന്.
കാരണം എല്ലാവർക്കും ഒരു ഭൂതകാലം ഉണ്ടാവും. ചിലപ്പോൾ ഒരു പക്ഷേ മോശമായിരിക്കും. എപ്പോഴെങ്കിലും ഉണർവ് കിട്ടി, മാറ്റം ഉണ്ടായി, പിന്നീട് നല്ല നിലയിൽ ജീവിക്കാൻ തുടങ്ങി. എന്നാൽ സത്യവിശ്വാസികളായ എല്ലാവരുടെയും കടമയാണ് അവനെ കൂടെ നിർത്തൽ, പിന്തുണയ്ക്കൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അത് തെറ്റുകാർക്ക് വേണ്ടി മാപ്പ് ചോദിക്കൽ. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ള മഹാന്മാർ പറയുന്നുണ്ട്, ജുമായുടെ ഖുതുബ സഹീഹാകുന്നതിന് 5 ഷർത്തുകളുണ്ട് എന്ന്. അതിലൊരു ഷർത്താണ് രണ്ടാമത്തെ ഖുതുബയിൽ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പാപമോചനം തേടൽ. അത് തേടാതിരുന്നാൽ അവൻ്റെ ഖുതുബയും സഹിയാവൂല, ജുമഅയും സഹിയാവൂല. ഇത്രയും പ്രധാനപ്പെട്ട കടമയാണ് സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പാപമോചനം തേടൽ. സമുദായത്തിൻ്റെ ഉത്തരവാദിത്തമാണ്, ആരെയും മാറ്റി നിർത്താനല്ല. അതുപോലെ സഹായിക്കുന്ന കാര്യം പറഞ്ഞു. സാലിഹീങ്ങൾ അവർക്ക് ഇബാദത്തിന് വേണ്ടി കൂടുതൽ സമയം കിട്ടാൻ, അവർ ഇബാദത്തിൽ മുഴുകി കഴിയുന്നവരാണ്, ദുന്യാവിൻ്റെ കൂടുതൽ ജോലികൾ ഉണ്ടാകുകയില്ല. എന്തെങ്കിലും ആവശ്യം വന്നാൽ അവരെന്ത് ചെയ്യുക? സഹായിച്ചു കൊടുക്കുക. അത് അവരുടെ അമലിനെ സഹായിക്കുന്നത് പോലെയാണ്. അതേപോലെ തന്നെ അവശതയിൽപ്പെട്ടവരെ കിട്ടിയാൽ അവരെ എന്ത് ചെയ്യുക? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹുവെ, രോഗികളുടെ രോഗം മാറ്റി കൊടുക്കണേ, കടക്കാരുടെ കടം വീട്ടി കൊടുക്കണേ എന്നൊക്കെ എപ്പോഴും നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ തൻ്റെ മുഅ്മിനായ സഹോദരന് വേണ്ടി എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ദുആ ചെയ്താൽ അള്ളാഹു തആല ഒരു മലക്കിനെ ഏർപ്പാടാക്കും. ഇവൻ ഈ മുഅ്മിനായ മനുഷ്യൻ മറ്റ് മുഅ്മിനീങ്ങൾക്ക് വേണ്ടി എന്താണ് ചോദിക്കുന്നത് അത് നീ ഇവനും കൊടുക്കണേ എന്ന് പറയാനോട് മലക്കിനെ അള്ളാഹു നിശ്ചയിക്കുമെന്ന് റസൂലുള്ളാഹി പറയണ്ടേ. അപ്പൊ മലക്കിൻ്റെ ദുആ നമുക്ക് കിട്ടാനുള്ള മാർഗം എന്താണ്? നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുക. സമുദായത്തിൻ്റെ കടമയാണ് 4 കാര്യങ്ങൾ: സാലിഹ്യങ്ങളെ സഹായിക്കലും, പാപികൾക്ക് വേണ്ടി പാപമോചനം തേടലും, അവശതയിൽപ്പെട്ടവർക്ക് പ്രാർത്ഥിക്കലും, അതുപോലെ തൗബ ചെയ്തവരെ പിന്നീട് പരിഹസിക്കാതിരിക്കലും. തൗബ ചെയ്തവരെ പരിഹസിക്കാൻ എന്ത് സംഭവിക്കും? അവർ പഴയതിലേക്ക് പോയിക്കളയും. അവരെ ചേർത്ത് നിർത്തണം, കൂടെ നിർത്തണം. മോമിനിന്റെ കടമയാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് സാമുദായികമായി നാം ചെയ്യേണ്ട ചില ചിട്ടകളെ കുറിച്ചാണ് അള്ളാഹു റസൂലോട് പഠിപ്പിക്കുന്നത്. കാരണം ഉമ്മത്ത് ഒന്നായി നിൽക്കണം, അത് വേർപിരിഞ്ഞ് വേർപെട്ട് പരസ്പരം അകൽച്ച കഴിയാൻ പാടില്ല, ഒന്നിച്ചു കഴിയണമെന്നാണ് അള്ളാഹു റസൂലും ആഗ്രഹിക്കുന്നത്. ആ നില ചെയ്യാൻ വേണ്ടിയുള്ള 4 കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. അള്ളാഹു തആല അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു.